ഹലോ, ചുരിദാറിനും കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, ഇതുപോലെ ചെറിയൊരു ഹാഫ് ബീഡ്സും അതുപോലെ ലേസും ഉപയോഗിച്ച് ചെയ്ത നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനും വേണമെങ്കിൽ നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന രീതിയിലുള്ളൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ മെയിൻ പീസിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്, അതുപോലെ 2 mm സ്പോഞ്ച്, ഒരു വൈറ്റ് കോട്ടൺ ലൈനിങ്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ഫ്രണ്ട് പീസിൻ്റെ സെയിം കളറുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ഇത്രയും 4 മെറ്റീരിയലാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം ഇതുപോലെ 4 പീസാണ്. അപ്പോൾ വൈറ്റ് കോട്ടൺ എടുത്തിട്ടുണ്ട്, അതുപോലെ 2 mm സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഇതിന് മെറ്റീരിയൽ ലൈനിങ്ങും അതുപോലെ മെയിൻ പീസ്. ഓക്കെ, ഈ ഒരു 4 മെറ്റീരിയൽ എടുത്ത് നമ്മളിതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നെക്കിനേക്കാളും കുറച്ച് വലിപ്പം കൂടുതലായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് സൈസിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നതിൻ്റെ ഒരു ഏകദേശം അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് ഇതുപോലെ ഏകദേശം ഒരു 15 ഇഞ്ചോളം നീളം വന്നിട്ടുണ്ട്, അതുപോലെ 15 ഇഞ്ച് വീതിയും വന്നിട്ടുണ്ട്. ഓക്കെ, ഏകദേശം 15 15 സ്ക്വയർ പോലത്തെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ 4 മെറ്റീരിയൽ വെച്ച് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ 4 സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കേട്ടോ, ഇതുപോലെ 4 സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് നെക്കിൻ്റെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ ചെക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പതിപ്പിച്ചാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും കിട്ടും. അതിനാണ് നമ്മളിതുപോലെ പകുതി വെച്ച് മടക്കിയിട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ചെക്ക് എങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ചെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ലൈൻ, ഈ ഒരു സെൻറ്റർ ലൈൻ ചേർന്ന ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ചിൻ്റെ ലൈനാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. കാരണം രണ്ടായിട്ട് മടക്കി വെച്ച കാരണം നിവർത്തുന്ന സമയത്ത് നമുക്ക് അവിടെ 1 ഇഞ്ച് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് അര ഇഞ്ച് മാറിയിട്ട് ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അര ഇഞ്ച് മാറിയിട്ടാണ് ഫസ്റ്റ് ലൈൻ വരക്കുന്നത്. കാരണം അത് നിവർത്തുന്ന സമയത്ത് നമുക്ക് 1 ഇഞ്ച് കിട്ടും. രണ്ട് സൈഡിൽ അര ഇഞ്ചാകുമ്പോൾ 1 ഇഞ്ച് കിട്ടും. അതുകൊണ്ടാണ് ഫസ്റ്റ് ലൈൻ ഇതുപോലെ അര ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ലൈൻ വരയ്ക്കുന്നത്. ഓക്കെ, അതിനുശേഷം ബാക്കിയെല്ലാം നമ്മൾ 1 ഇഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ മെഷർമെൻറ്റ്, നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിനി കറക്റ്റ് സ്ക്വയർ അല്ല ഡയഗണൽ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെരിച്ചിട്ട് വരച്ചു കൊടുത്താലും മതി. അപ്പം നമുക്ക് ഡയഗണലായിട്ടുള്ള കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നു ഈ ഒരു സ്കെയിലിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ സ്കെയിൽ വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ലൈന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിയിൽ സ്പോഞ്ച് വെച്ചത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് വരക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അതുപോലെ നമ്മൾ നല്ല വശത്താണ് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പുറകു വശത്ത് വരക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നല്ല വശത്ത് വരച്ച് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, തുണിയുടെ ബാക്ക് വശത്ത് വരക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചോക്ക് വെച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പതിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. താഴെ സ്പോഞ്ച് വെച്ച കാരണം പതിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നേരെ പതിഞ്ഞ് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കെയിൽ വെച്ച് ബാക്കി ഈ ഒരു സൈഡിലേക്ക് നമുക്ക് ഫുള്ളായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ ലൈന് ഇതുപോലെ അടുത്തൊരു ലൈൻ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ വീതി നമുക്ക് സെൻറ്ററിൽ കിട്ടി. ഓക്കെ, ഇതാണ് നമ്മളെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിത് പതിപ്പിച്ചെടുക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ഇതുപോലെ സ്കെയിൽ വെച്ച് ഫുള്ളായിട്ട് വരച്ചെടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് പതിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പകുതി ഭാഗം ചെയ്തിട്ട് നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു സ്പോഞ്ചിൽ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വരച്ച ലൈനിലൂടെ എല്ലാം നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ ലൈൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെക്കാക്കി മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൂടെ നമുക്ക് ലൈൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പോഞ്ച് വെച്ചത് കൊണ്ട് തന്നെ ചെറിയൊരു പ്രൊജക്ഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ വലിയവർക്കായതുകൊണ്ടാണ് 2 mm സ്പോഞ്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 2 mm 3 mm ഒക്കെ ആക്കി ചെയ്യുകയാണെങ്കിൽ 3 mm 4 mm ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗം കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്റ്റായിട്ട് പൊങ്ങിക്കിടക്കും. അപ്പോൾ ഈ ഒരു സ്പോഞ്ചിൽ സ്റ്റിച്ച് വരുന്ന സമയത്ത് സ്പോഞ്ചിൻ്റെ ഭാഗം നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമുക്കിത് വലിയ ആൾക്കാരെ കൊണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ 2 mm സ്പോഞ്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രൊജക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടി കൂടുതലുള്ള സ്പോഞ്ച് എടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ കുറച്ച് ലൈൻസ് വരച്ചെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ സ്കെയിൽ വെച്ച് നമ്മൾ ആ സ്കെയിലിൻ്റെ വീതിക്കാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെക്കിന് കുറച്ച് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്കാണ് നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രോസ് ആയിട്ട് ഈ രണ്ടാമത്തെ ലൈനിലും ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഇനി വരച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് വരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു രണ്ടാമത്തെ സൈഡിൽ നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മളിത് ചെക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെക്ക് വരച്ച ലൈനിലൂടെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്ക്വയർസ് ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിതുപോലെ കറക്റ്റായിട്ട് കുറേ ബോക്സസ് ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പ്രത്യേക ഒരു ഡിസൈൻ ഉണ്ട്, കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുള്ള ഡിസൈനാണ്. കാരണം സ്പോഞ്ചിനകത്ത് വരുന്നത് കൊണ്ട്. ഇനി നിങ്ങൾക്കിത് സ്ക്വയർ അല്ല ഡയഗണലായിട്ട് ഇതുപോലത്തെ ഷേപ്പാണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിത് ചെരിച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡയഗണലായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിനകത്ത് എങ്ങനെ നെക്ക് മാർക്ക് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ ഇനി കറക്റ്റായിട്ട് ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്യണം. ഇനി നെക്ക് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ബാക്കി പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതിനായിട്ട് നമുക്കിതുപോലെ കറക്റ്റ് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പം പുറകു വശത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ അത് ഇതുപോലെ സ്പോഞ്ച് വെച്ച് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. സെൻറ്റർ ഭാഗം കറക്റ്റ് ആയിരിക്കണം. സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ 8 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 ഇഞ്ച് കറക്റ്റ് ഇതുപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ നമുക്ക് കുറച്ച് താഴെയായിട്ട് നമുക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 8 ഇഞ്ച് കൈത്തിരിവ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കൈത്തിരിവ് 6 ഇഞ്ചാണെങ്കിൽ നിങ്ങൾ 3 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കൈത്തിരിവിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതുപോലെ നമുക്ക് കഴുത്തിന് ഇറക്കം വേണ്ടത് ഒരു 5.75 ഇഞ്ചാണ്. നമ്മളിവിടെ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഷോൾഡറുടെ ഭാഗത്ത് നമ്മളൊരു 1/4 ഇഞ്ച് അടിച്ചു പോകുന്നതുകൊണ്ട് നമ്മളൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 6 ഇഞ്ച് വെച്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മുടെ നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സ്ക്വയർ ആണ് സ്ക്വയർ ആക്കാം, ആല നെക്ക് ഡിസൈനാണ് ആല ചെയ്യാം. നമ്മളിവിടെ റൗണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ റൗണ്ടായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പെന്ന് കൊണ്ടാണ് വരച്ചത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പേന കൊണ്ട് വരച്ചാൽ പതിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചോക്ക് കൊണ്ട് വരച്ചിട്ടൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചോക്ക് വെച്ച് ഇതുപോലെ നമ്മൾ ഈ ഒരു റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാൻ വേണ്ടി നേരെ ഇതുപോലെ മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേ നെക്കിന് അളവ് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഈ സ്പോഞ്ച് ആയതുകൊണ്ട് നമ്മളിതുപോലെ ഒന്ന് പെന്ന് വെച്ച് അതിൻ്റെ മുകളിലൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 8 ഇഞ്ചാണ് നമുക്ക് വീതി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ ഡിസൈൻ നമുക്ക് എത്ര വീതി വേണം നീളം വേണം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നെക്കിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു 1.25 ഇഞ്ചാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 1/4 ഇഞ്ച് നമുക്ക് പോകും. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് 1.5 ഇഞ്ച് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്തു. അതുപോലെ അപ്പോൾ നമുക്കിവിടെ 4 ഇഞ്ച് നമ്മൾ നെക്ക് ഓൾറെഡി മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് നമ്മൾ ഈ ഒരു ഗ്യാപ്പോടെ മാർക്ക് ചെയ്തു. അപ്പോൾ ടോട്ടൽ നമ്മളിവിടെ ഒരു 5.5 ഇഞ്ച് നമുക്ക് ടോപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു 5.5 ഇഞ്ച് തന്നെ നമുക്ക് താഴെ മാർക്ക് ചെയ്തുകൊണ്ടോ 5.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 5.5 ഇഞ്ച് തന്നെ നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 5.5 ഇഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതി വേണോ, ഷോൾഡർ ഭാഗത്ത് എത്രയാണോ ഈ ഒരു ഡിസൈൻ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടി വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു 1.25 ഇഞ്ചൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ ഇതുപോലെ ഷേപ്പ് കിട്ടി. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ 5.5 ഇഞ്ച് വെച്ച് തന്നെ നമ്മൾ ഡിസൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് വെച്ച് നമ്മളിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ്റെ വീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കാൻ കാരണം സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽ കുറച്ച് ചുരുങ്ങി പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതലിട്ടിട്ട് എപ്പോഴും ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കുറച്ച് കൂടുതൽ മെറ്റീരിയൽ എടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഇറക്കം കൊടുക്കുന്ന ഒരു 12 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ 12 ഇഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു.
അതുപോലെ സെൻറ്ററായിട്ട് നമുക്ക് ഇറക്കം 12 ഇഞ്ച് മാർക്ക് ചെയ്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലും മതി. നമ്മളിവിടെ രണ്ട് സൈഡിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇറക്കം നമ്മൾ 12 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 13ഓ 14ഓ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇറക്കം കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അത് വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു സൈഡിൽ വെച്ചിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കണം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു സൈഡ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഡിസൈനെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിലുള്ള കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം അടിവശം കട്ട് ചെയ്യാം, അതിനുശേഷം നമുക്ക് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിലൂടെ ആയിട്ട് നമ്മളിതിൻ്റെ ലേസാണ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലേസ് ഉണ്ടെങ്കിൽ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ലേസ് ഇല്ലാതെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ലേസാണ്, സാൻഡൽ കളറിലുള്ള ഒരു ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ലേസിൻ്റെ നല്ല വശം ഡിസൈൻ വരുന്ന ഭാഗം നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലുണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതുപോലെ നമ്മൾ എൻഡിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം വേണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കോർണർ ഭാഗത്ത് സമയത്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. കണ്ടോ, ഡിസൈൻ വരുന്ന ഭാഗം എപ്പോഴും നമ്മൾ തുണിയുടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ എല്ലാ സൈഡും ഒന്ന് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലേസ് വെച്ച് നമ്മളിതിൻ്റെ ചുറ്റിലും വെച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ വശം മടക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകും. കണ്ടോ, കോർണർ ഭാഗമൊക്കെ നല്ല ഫിനിഷ് ആയിട്ട് തന്നെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ ലേസ് നല്ല വശത്തേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ലേസ് ഇങ്ങനെ വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത പീസ് നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് പീസ് എടുത്ത് റെഡിയാക്കി വെക്കാം. അതിനുശേഷം നമുക്കിത് അറ്റാച്ച് ചെയ്യുന്നതിനെ നോക്കാം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ബാക്ക് വശം മുകളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ പീസ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വരുന്നൊരു കുർത്തിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് വെച്ച ശേഷം ലൈനിങ്ങിൻ്റെ ഈ ഒരു സൈഡെല്ലാം അറ്റാച്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ neck design ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൻ്റെ എല്ലാ വശവും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ ടോപ്പ് വശമൊക്കെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് കറക്റ്റ് നെക്ക് മാറിപ്പോകാതെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സെൻറ്റർ ഒന്ന് വീക്കായിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കി വെച്ച ഡിസൈൻ്റെ മുകളിൽ നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഇതുപോലെ നമ്മളൊരു വീക്കായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളെ ഫ്രണ്ട് പീസ് നേരെ ബാക്ക് വശം മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതായത് ലൈനിങ് മുകളിലേക്ക് കാണുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഡിസൈൻ്റെ നല്ല വശം ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതായത് രണ്ടിൻ്റെയും ചീത്ത വശമാണ് മുകളിലേക്ക് വരുന്നത്. ഇനി അത് വെച്ച ശേഷം നമ്മൾ നെക്കിന് കറക്റ്റ് റൗണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുപോലെ ടോപ്പിൽ നമ്മൾ സെൻറ്റർ പിൻ ചെയ്ത് വെച്ചു. അതുപോലെ നിങ്ങൾക്ക് എവിടെയൊക്കെ സെക്യൂർ ആക്കി വെക്കണോ അവിടെ എല്ലാം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ മാറിപ്പോകാതെ തന്നെ നോക്കാണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്കിന് ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ്ട് രണ്ടിനെയും നല്ല ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണ് ഈ ഒരു ഡിസൈൻ്റെ നല്ല വശം വന്നിരിക്കുന്നത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയൊരു തയ്യൽ തുമ്പിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ആവശ്യമുള്ളിടത്തെല്ലാം ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി അതിനുശേഷം ഇത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ പിടിച്ച ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ചുരിദാറിൻ്റെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചുരിദാർ തുണിയുടെ എൻഡിലൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഒന്ന് അയൺ ചെയ്തത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വശത്തേക്ക് വരാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഇതിൻ്റെ നല്ല വശം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചവിട്ട് വീതി മാറിയിട്ട് ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ചൂടെ നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു ലേസ് കറക്റ്റ് സെൻറ്ററാക്കി വെച്ച് കൊടുക്കുക. നമുക്കിനി ഈ ഒരു ഡിസൈൻ നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു കോർണർ ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് സ്റ്റിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നീങ്ങിപ്പോകാതെ സ്ലിപ്പായി പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈൻ്റെ എൻഡ് വശമെല്ലാം നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ലേസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ചുറ്റിലൊന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു തുണിയുടെ എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലേസെല്ലാം നല്ല ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ. ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു ചുരിദാർ തുണിയുടെ എൻഡിലൂടെ കറക്റ്റായിട്ട് ലേസ് മടങ്ങി വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വരിക. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് ലേസ് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. കോർണർ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള neck design ഇപ്പം തന്നെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള neck design നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 3 ഷോ ബട്ടൺ കൂടെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സാൻഡൽ കളറിന് മാച്ച് ആകുന്ന രീതിയിലുള്ള 3 ഷോ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡ് ലുക്കായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിനി ഇതിനകത്ത് കുറച്ച് ബീഡ്സ് വർക്ക് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സെയിം കളറിലുള്ള കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സജഷൻ നമ്മൾ പറഞ്ഞെന്ന് മാത്രം. നമ്മൾ ഈ ഒരു ചെക്കിൻ്റെ ഈ ഒരു കുഴിഞ്ഞ ക്രോസ് ആയിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ക്രോസിലെല്ലാം നമുക്ക് ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓരോ ബോക്സിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ സെൻറ്ററിൽ നമുക്ക് വെച്ചിട്ടൊന്ന് നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നുള്ള ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാ ഭാഗം നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതേപോലെ നമ്മൾ സെൻറ്ററിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഗമ്മിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ കട്ട് ബീഡ്സ് എടുത്ത് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒട്ടിച്ചിട്ടൊന്ന് കുറച്ചൊന്ന് വെയിൽ കൊള്ളിച്ച് നല്ല അടിപൊളിയായി ഡിസൈൻ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് നമ്മുടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു neck design നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.